അച്ഛനും കുറെ പേരുടെ പുറകെ പോയിരുന്നു, പക്ഷെ ആരും വന്നില്ല.
ഇവനത് അങ്ങനെയല്ലേ പറയുള്ളൂ അല്ലേ?
അച്ഛൻ 26 പെണ്ണുങ്ങളെ കാണാൻ പോയിട്ടുണ്ട്. നേര് എന്ന ഷോർട്ട് ഫിലിം ഇറങ്ങുന്നുണ്ട്. ലാലേട്ടന്റെ കോടതി ഡ്രാമയല്ല ഇത്, ഇതൊരു ഇമോഷണൽ തട്ടുകട ഡ്രാമ എന്ന് ആസ്പദമാക്കി ചെയ്തതാണ്. അച്ഛനോട് ഒരു പാട്ട് പഠിച്ചോ?
ഒരാള്
ഒരു പാട്ട്, ആ മറ്റേ മണിയുടെ പാട്ടുണ്ടല്ലോ, കാണുന്നൊരു ആരാണോ ഏകാന്ത ആണിക, ഓഹോ ഹോ, Bigg Boss season 6.
അല്ല, പാട്ട് എനിക്കറിയത്തില്ല.
Okay,
Alin ജോസിനൊരു വിവാഹപ്രായമായി എന്നൊക്കെ തോന്നുന്നുണ്ടോ അച്ഛാ?
അപ്പൊ ഇവന് ഇപ്പൊ ഞാൻ കഴിച്ചതിലേക്ക് വരാനായിട്ട് 3-4 വർഷം ബാക്കി ബാലൻസ് ഉണ്ടല്ലോ ഇനി അല്ലേ?
ബാലൻസ് ഉണ്ട്. ഇപ്പൊ നിയമപ്രകാരം 21 വയസ്സിൽ കെട്ടാം എന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ കെട്ടണമെന്നില്ലല്ലോ ഇന്നത്തെ യുവാക്കള്.
ഉണ്ടല്ലോ. അപ്പൊ ഇവനെന്തായാലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് അടുത്ത് ഇപ്പൊ ഇതില്ലെങ്കിൽ ഇതൊക്കെ മാറിയിട്ടെ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ എടുത്ത്
ആ ലൈഫ് സെറ്റിൽ ആണല്ലോ, സ്വന്തമായിട്ടൊരു സൂപ്പർ മാർക്കറ്റ് ഇടണമെന്ന് താല്പര്യമുണ്ട്.
എങ്കിലും എങ്ങനത്തെ ഒരു പെൺകുട്ടിയായിരിക്കും ചേർച്ച അലിന്? ഈ മേഖലയിൽ നിന്ന് തന്നെയായിരിക്കും.
ഇല്ലേ?
അലിൻ പറഞ്ഞത് ഡോക്ടറോ നേഴ്സൊക്കെ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ
അച്ഛനൊരു ഇത് എങ്ങനത്തെ ഒരു പെൺകുട്ടിയായിരിക്കും?
എന്റെ നിറമുള്ള പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം, അത്രേ ഉള്ളൂ. നമ്മൾ കറുത്തിനും വെളുത്തിനും പറയുന്നില്ലെങ്കിൽ സ്വന്തം നിറത്തിലുള്ള മാച്ച് ഫോട്ടോ എടുക്കുമ്പോൾ ചേർന്നിരിക്കണമല്ലോ.
ആ, ഇതൊരു ഗേൾഫ്രണ്ട് ഒന്നും ഉണ്ടായിട്ടില്ല അച്ഛാ?
അല്ല, ഇവൻ്റെ മനസ്സെന്ന് പറഞ്ഞാൽ എന്തറിയാമോ, ഞാൻ വായിച്ചെടുത്തെങ്കിൽ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞ, ഇവന് ഇങ്ങനെ പറച്ചിൽ മാത്രമേ ഉള്ളൂ.
മൊത്തം സിനിമയാണ്. ആ
ഇങ്ങനെ ഇപ്പം എല്ലാവർക്കും ഗേൾ ഫ്രണ്ടാണോ ഇല്ലേ? ചില ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഈ പ്രേമിച്ച് കല്യാണം കഴിക്കാത്തതുകൊണ്ട് അല്ലാത്ത ആൾക്കാരും ഉണ്ടാവും ഇല്ലേ?
ഉണ്ട്, കുറച്ച് പേർക്ക് ഉണ്ട് ഇവിടെ കേരളത്തില്.
അപ്പോൾ ഈ പ്രേമിച്ച് കല്യാണം കഴിക്കാത്ത ആൾക്കാരെന്ന് പറയുമ്പോൾ അവർ ഇങ്ങനെ കുഴപ്പമില്ലാത്ത ആൾക്കാരാണല്ലോ, ഇതിൻ്റെ പുറകെ നടക്കണില്ലല്ലോ.
അതെ.
അതേപോലത്തെ ഇവന് ഇങ്ങനെ വലിയ മൈൻഡൊന്നും ഇല്ല, ഇവനെ വെറുതെ പറച്ചിൽ മാത്രമേ ഉള്ളൂ.
മൈൻഡുണ്ട്, ആഗ്രഹമുണ്ട്, ആഗ്രഹിക്കാമല്ലോ.
ആഗ്രഹമുണ്ടല്ലോ, ഇവരെന്നെ പുറകെ നടക്കാറില്ല,
ഇപ്പൊ മറൈൻ ഡ്രൈവിലെ പാർക്കിൽ കുറെ പേര് പ്രേമിക്കുന്ന കാണുന്നുണ്ട് പല രീതിയിൽ,
ആ ആ
ഇവരറിയില്ലല്ലോ.
പല അർത്ഥത്തിലും.
ആ.
പക്ഷെ നമ്മളാ ഒരു അർത്ഥത്തിലും ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഇപ്പൊ ആരും വന്നിട്ടില്ല ഇതുവരെ. വരണമെന്ന് ആഗ്രഹമുണ്ട്.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഏതൊരു ഗൾഫിൽ നിന്ന് ഒരാളെ വിളിച്ച് സംസാരിച്ചെന്നൊക്കെ പറഞ്ഞ ഫാൻസ് ഇല്ലേ?
സംസാരിക്കുന്നുണ്ട്, സംസാരം ആരും സംസാരിക്കില്ല. ഒരു ലവിലെ രീതിയിൽ വന്നിട്ടില്ല, പ്രേമത്തിന്റെ രീതിയിലുള്ള കുറച്ചാരും വന്നില്ല.
ആ, ഇത് പഠിക്കുന്ന സമയത്ത് ഒന്നും ഒരു പ്രേമം പോലും ഉണ്ടായിട്ടില്ല.
അങ്ങോട്ടുണ്ടായിട്ടുണ്ട് കുറെ പേര്, മേഹാഞ്ചിത അങ്ങനെ കുറെ പേരുണ്ടായിട്ടുണ്ട് വൺ സൈഡ്.
ആ, വൺ സൈഡ്, ഇങ്ങോട്ടില്ല, ഇങ്ങോട്ടില്ല.
നാട്ടിലുണ്ടായിട്ടുണ്ട് കുറെ പേര്.
ആ, എന്തായാലും അച്ഛൻ പൊളിയാണ്.
പേര്
കാരണം ഒരു അച്ഛനെ പോലെയല്ല സംസാരിക്കുന്നത്, ഭയങ്കര ഒരു ഫ്രണ്ടിനെ പോലെയാണ് അച്ഛൻ.
അച്ഛനും കുറെ പേരുടെ പുറകെ പോയിരുന്നു, പക്ഷെ ആരും വന്നില്ല.
ഇവരത് അങ്ങനെയല്ലേ പറയുള്ളൂ അല്ലേ? അല്ലേ? ഇവര് പറയും ഇവന്റെ ഐഡിയ കിടക്കാന്നറിയാമോ?
അച്ഛൻ 26 പെണ്ണുങ്ങളെ കാണാൻ പോയിട്ടുണ്ട്, ചായ കുടിക്കാൻ വേണ്ടി, പെണ്ണ് കാണാൻ വേണ്ടി.
അല്ല, ഇവ വെറുതെ അടിക്കേണ്ടത്.
കിട്ടിയില്ല. കുറെ പേര് പുറക്കിയിട്ടുണ്ട് കല്യാണമൊക്കെ. പറ, അറിയാൻ പാടില്ല എന്നോട് പറഞ്ഞ
ആ എനിക്കറിയാമല്ല അല്ലേ? ഞാൻ പറഞ്ഞ ഇവനെങ്ങനെ
അതെങ്ങനെ അലിനെങ്ങനെ അറിയാമത്?
നാട്ടുകാര് പറഞ്ഞു തന്ന ഒരാള്, നാട്ടുകാരെ
അതൊക്കെ
അച്ഛനെ പറ്റിയോ?
ആ അച്ഛനെ പറ്റി
കളിയാക്കണ കളി. ഞാൻ പറഞ്ഞേ, ഈ അന്ന് ഇതില്ലല്ല, കമന്റ് ബോക്സ് ഇല്ലല്ല.
ഏതില്ല.
ആ, ഇല്ല.
ഇപ്പൊ കമന്റ് ബോക്സ് ഇല്ലാത്തപ്പോ ഈ പരദൂഷണമാണ് കൊണ്ടടിക്കുന്നത്. അത് തന്നെ ഈ കമന്റായിട്ട് വന്നേക്കണേ.
ആ, കേട്ടിട്ടുണ്ട്.
നമ്മൾ ഈ പരദൂഷണം ഒന്നും കേട്ടിട്ടില്ലേ? ആ പരദൂഷണം ഇപ്പൊ ഈ പുതിയ യുഗത്തിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ അത് കമന്റായിട്ട് വന്നതാണ് അല്ലേ?
അതെ.
ഈ കമന്റ് എഴുതുന്ന വ്യക്തിക്കും അവൻ്റെ മനസ്സിൽ മോശം കമന്റ് എഴുതണമെങ്കിൽ മോശം കിടന്നാലേ എഴുതാൻ പറ്റുള്ളൂ.
അച്ഛൻ എത്ര വയസ്സിലാ വിവാഹം കഴിച്ചേ?
ഞാനൊരു 27 വയസ്സിലാണ് വിവാഹം കഴിച്ചത്.
അലിനിപ്പോ ഒരു സെലിബ്രിറ്റി ആയോ നാട്ടില്? ആളുകളൊക്കെ കണ്ട് തിരിച്ചറിഞ്ഞ് സെൽഫി എടുക്കുന്ന.
ആ നാട്ടുകാർക്ക് സപ്പോർട്ടുണ്ട്, എന്നെ
ആ
അവന് ശരിയാ, ഇവനെ കാണുമ്പോൾ കാറിലൊക്കെ നിർത്തിയിട്ട് ആൾക്കാർ വന്ന് കൈ കൊടുക്കും.
അറിയാത്തവർക്ക് മാത്രം.
അത് ചെറിയ ചില ആൾക്കാരൊക്കെ ഉണ്ടാവും, എങ്ങനെയാണെന്നറിയാം. എന്നാലും ഞാനൊരു അരൂര് ഞങ്ങളുടെ അടുത്തേ, ഞങ്ങളുടെ കൊച്ചി അടുത്തൊരു സ്ഥലമാണ് അരൂരെന്ന് പറഞ്ഞു. അവിടെ കൂടി ഞാൻ നടക്കുകയായിരുന്നു ഇവനുമായിട്ട്. അപ്പോൾ 2-3 കാറുകാരൊക്കെ നിർത്തിയിട്ട് ഇവനെ നിർത്തി കൈയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനെ തിരിച്ചറിയുന്നുണ്ടെന്ന് അല്ലേ?
അതെ, തിരിച്ചറിയുന്നുണ്ട്.
ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്.
അതെ,
പല ആൾക്കാരും ഇവനെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഫോട്ടോ
കഴിഞ്ഞിടയ്ക്ക് ഞാൻ ഈ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു കറുത്ത പെൺകുട്ടികൾ ഇഷ്ടമല്ലെന്ന് പറഞ്ഞിരുന്നു.
വെച്ച്
അതാണ് ഞാൻ പറയാൻ വേണ്ടി വരുന്നത്. അത് അച്ഛൻ ആ ഇന്റർവ്യൂ കണ്ടിരുന്നോ?
ആ
ഞാനും അലിനും
അത് ഞാൻ
അത് അത്
തമ്മിലുള്ള ഒരു
വൈറലാകാൻ വേണ്ടി പറഞ്ഞു. എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്.
അത് അത് ഞാൻ കണ്ടു.
പിന്നെ കല്യാണം സമയത്ത് ആരെ വേണമെങ്കിലും കെട്ടാൻ പറ്റും.
അത് കറുത്ത അതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ, അത് ആ ഇന്റർവ്യൂ ഞാനും അലിനും കൂടി ഇരുന്ന് ഇന്റർവ്യൂ.
അത് ഇവന് നേരത്തെ പറഞ്ഞ വൈറലാകാൻ വേണ്ടി ചെയ്താ. ഇവനതോട് എല്ലാം അങ്ങനെ പെണ്ണുങ്ങളോട് വല്ല
വേണമെങ്കിൽ അത് വിവാദമായിരുന്നു, പക്ഷെ അത്ര വിവാദമായില്ല. ആ ഒരു മൈൻഡിലാണ് നമ്മളൊരു റിവ്യൂ.
ഇവനോട് പെണ്ണ് ഏത് പെണ്ണുങ്ങളോട് ഇവന് ഇഷ്ടക്കുറവൊന്നുമില്ല.
ആ
ഇവനങ്ങനെ കറുപ്പും വെളുപ്പും വലിയ പ്രശ്നമൊന്നുമില്ല ഇതിനോട് പറഞ്ഞതാ. അപ്പൊ ഇവനത് ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞാലല്ലേ വൈറലാവുള്ളൂ.
ആ ആ
ഇവനിട്ട് പറയണതാ
അപ്പൊ കഴിഞ്ഞിടയ്ക്ക് എന്നോട് വന്ന് സെൽഫി എടുത്ത പെൺകുട്ടി കറുത്ത പെൺകുട്ടിയായിരുന്നു.
അല്ല.
അതുകൊണ്ട് നമുക്ക് ആരെയും വിവേചനമില്ല.
ഇവനപ്പം അത് ഇട്ട് നോക്കിയത് ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞാലേ അല്ലേ.
അതെ അതെ
അങ്ങനെ ഇവന് കുറേയൊക്കെ ഇടും, അതിന് പെട്ടെന്ന് ഇട്ട് പോയതാ.
കൈ തീർന്നേ.
പക്ഷെ അതിൽ ഇവനും ഖേദിക്കുന്നുണ്ട്. കാരണം എല്ലാ മനുഷ്യരല്ലേ അല്ലേ.
അതെ അതെ
അത് ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ ഇവന് മനസ്സിലായി. ഒരു അതിൻ്റെ ഐഡിയയിൽ ചോദിച്ചേ, ഒരു നല്ലൊരു മിടുക്കത്തിയായ ഒരു പെണ്ണുണ്ട്, നമുക്ക് ഇത് നോക്കാം, ഇത്തിരി കറുത്താണ്, കുഴപ്പമൊന്നുമില്ല, പണിക്ക് പോകണ്ട, നല്ല ജോലിയുള്ള പെണ്ണാണ്, ഇവിടെ കെട്ടാന്ന് പറയും. ആ അത് കുഴപ്പമില്ല, ആ കറുത്തതിനും താല്പര്യമുണ്ടല്ലോ.
നമുക്ക് പൈസയാണ് താല്പര്യം.
അതെ അതെ.
പൈസ കിട്ടിക്കഴിഞ്ഞാ
അല്ല, അലിൻ അന്ന് പറഞ്ഞിരുന്നു അലിൻ കെട്ടാണെങ്കിൽ കുറച്ച് പൈസ ഉള്ള വീട്ടിലെ പെൺകുട്ടീനെ അല്ലെങ്കിൽ
ആ
പൈസ ആണെങ്കിൽ കർത്താവ് ഞാൻ കെട്ടിപ്പോവും.
ഡോക്ടർ തന്നെ. ആ
അതിവന് പഠിക്കൊണ്ടിരിക്കാനാ പൈസ നോക്കി കിട്ടണമെന്നറിയോ. ഇവന്റെ മനസ്സിൽ കിടക്കണ സിനിമ എങ്ങനെയല്ലേ, ഇതിന്റെ പുറകെ നടക്കണം ഇല്ലേ.
അതെ അതെ
ഇതിൽ ഇപ്പോൾ ഏത് സിനിമാ മേഖലയിൽ ഏത് സിനിമാ നടനായിട്ടുള്ള വ്യക്തികളാണെങ്കിലും ശരി, അവരുടെ മനസ്സിൽ നമ്മൾ മനസ്സിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും അവർക്കും ഇതിനോട് ഇങ്ങനെ കൂടുതലായിട്ട് പണി ഇല്ലേ, ഇതിലൊക്കെ പോയിപ്പെട്ട് ഇങ്ങനെ അങ്ങനെ ആയി വന്ന ആൾക്കാരാ. എല്ലാവരുടെയും ചിന്ത ഇത് ആരും പുറത്ത് പറയില്ലെന്ന് മാത്രമേ ഉള്ളൂ. കറക്റ്റല്ലേ?
അതെ അതെ
എല്ലാവർക്കും പണിയെടുക്കാണ്ടൊക്കെ ജീവിക്കണം ചിന്തിക്കണതല്ല, കറക്റ്റല്ലേ?
അതെ. ഒരു ഗേൾ ഫ്രണ്ട് ഒക്കെ വേണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഞാൻ തോന്നിയിട്ടുണ്ട്, ഇതുവരെ വന്നിട്ടില്ല അങ്ങനെ.
അച്ഛനാണ് അടുത്തിരിക്കുന്നത്,
ജെന്യുവിനായിട്ട് വന്നിട്ടില്ല,
ആ
അച്ഛനാണ് അടുത്തിരിക്കുന്നത്.
ജെന്യുവിനായിട്ട് ആരും വന്നിട്ടില്ല.
ഇവൻ്റെ പറ്റിയത് ഇവൻ്റെ സ്വഭാവത്തിനൊക്കെ ഇണങ്ങി പോകണമല്ല.
എങ്ങനെ എങ്ങനെ
ഇവൻ്റെ സ്വഭാവം എന്ന് പറയുമ്പോൾ ഇതേപോലത്തെ കുറച്ച് കോമാളിത്തരമൊക്കെ ഉണ്ടല്ല.
ആ ആ ആ
അപ്പോൾ കോമാളിത്തരം ഡാൻസ് പാട്ടൊക്കെ ഉണ്ടല്ലോ അല്ലേ.
കോമാളിത്തരം ഡാൻസും പാട്ടും ഒരു ഭ്രമം, സിനിമ ഭ്രാന്തെന്നൊക്കെ പറയും.
ആ അങ്ങനെ ഞാൻ പറയില്ല.
ഭ്രമമുള്ള ഒരു പെണ്ണ് നായികയായ കൊള്ളാം,
അപ്പോൾ ഇതിനോടൊക്കെ യോജിച്ച് പോണ വേണ്ടേ?
വേണം വേണം.
ഒരു നടിയായ കൊള്ളാം.
അത് നമ്മളിപ്പോൾ ഒരു പെണ്ണിനെ ഇവന് പ്രേമിക്ക് ആരെങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ലാത്ത സ്ഥിതിക്ക് ഇവനെ ഒരു പെണ്ണ് കാണാൻ വേണ്ടി പോണേ.
ലൈം ലൈറ്റില്
ആ
അപ്പോൾ പെണ്ണിനോട് ചോദിക്കുമല്ലോ, അതെ ഞാൻ ഇന്ന രീതിയിൽ സിനിമയിലും മറ്റേ റിവ്യൂലൊക്കെ പറയ വേണ്ട അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒരു ഇതായിട്ട് ഞാൻ ചെയ്തതാണ് മനസ്സിലാക്കി.
അത് പറയ പോലും വേണ്ട ഇപ്പൊ. ആ ആ ആ
സൈഡായിട്ട്
അപ്പോൾ എൻ്റെ ഈ രീതിയിലേക്ക് നിങ്ങൾക്ക് കടന്ന് വന്ന് പറ്റണ ആണെന്ന് അത് തുറന്നു പറയണം.
അതെ.
അപ്പം പിന്നെ പ്രശ്നമില്ലല്ലോ അല്ലേ.
റിവ്യൂലെ പൊട്ടത്തറില്ല ഞാൻ ജീവിതത്തിൽ.
അല്ല, സ്ത്രീധനം വാങ്ങിക്കോ, സ്ത്രീധനം വാങ്ങിക്കോ.
ഇതിനോട് ചോദിക്കാൻ
അച്ഛനിരിക്കുന്നുണ്ട്, നോക്കി പറയണം.
ഗിഫ്റ്റായിട്ട് കാറ് കിട്ടിയാ കൊള്ളാം, കാറ് കിട്ടിയാ കൊള്ളാം.
പാടില്ലെന്നല്ലേ പറഞ്ഞു.
ശ്രീധരൻ വാങ്ങിക്കൂല, ഗിഫ്റ്റ് അല്ലേ ഗിഫ്റ്റ്.
ആ
വേറെ എന്തെങ്കിലും അല്ലാതെ ഒന്നും വേണ്ട.
അല്ല, പൊന്നുണ്ടാവുമല്ലോ, സ്വർണം എന്തേലും കൊടുക്കുമല്ലോ, ഓൾറെഡി ഉണ്ടാവുമല്ലോ, പെണ്ണുങ്ങളാകുമ്പോ
ഓ, അത് ഓൾറെഡി ഉണ്ടാവും. അതിനെപ്പറ്റി നമ്മള്
ഇനി ചോദിക്കേണ്ട ആവശ്യമില്ല, കിട്ടും.
ഉപയോഗിക്കുമല്ലോ.
അത് ചോദിക്കേണ്ടില്ല, അത് ഓൾറെഡി ഉണ്ടാവും.
ചോദിക്കേണ്ട
പിന്നെ ജോലി ജോലി
ജോലി ഉണ്ടായാൽ കൊള്ളാം, ലൈഫ് സെറ്റിലാവും.
ആ
നമുക്ക് ഓൾറെഡി സൂപ്പർ മാർക്കറ്റ് ബേക്കറി ഇടാൻ പ്ലാൻ ഉണ്ട്.
ഉണ്ട്.
പണിക്ക് പോകില്ലെന്നൊക്കെ പറഞ്ഞ ട്രോൾ വരാൻ വേണ്ടിയാണ് നമ്മൾ പറയുന്നു.
സോ
സൂപ്പർ മാർക്കറ്റ് ബേക്കറി 2025 ഇടും, എന്തായാലും ഒരു വർഷം എടുക്കും. അവിടെ പണി ബിൽഡിംഗ് പണിയണം. തൈക്കാട് ശരിയിലുണ്ട് സ്ഥലം. ഒപ്പന പറഞ്ഞോ ബാക്കി പണിതുണ്ട് പറഞ്ഞോ.
ആ സ്ഥലത്തൊരു ബിൽഡിംഗ് പണിത് ഒരു സാധനം സ്റ്റാർട്ട് ചെയ്യാൻ പോണം.
അത്
അല്ല, ഇനിയിപ്പോൾ ഇവൻ്റെ ആഗ്രഹം, ഇവനിപ്പോൾ ഇങ്ങനെ ഇരിക്കണല്ലേ, ഇപ്പോൾ ഇവന് കല്യാണം കഴിക്കുന്ന മുമ്പായിട്ട് എന്തെങ്കിലും ഒരു ഇത് വേണമല്ല, ഇത് ബേസിക് എന്തെങ്കിലും പറയണമല്ലോ നമ്മ.
വേണം.
അപ്പോൾ അതനുസരിച്ച് നമുക്കിതൊരു സ്ഥലം ഉള്ളതുകൊണ്ട് അവിടെ എന്താ
അല്ല, അലിന്റെ കഴിവും ചിന്തകളും മുഴുവനും സിനിമാ മേഖലയിലായിട്ട് ബന്ധപ്പെട്ട് കിടക്കല്ലേ.
ആ
അപ്പൊ ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇവനത്
അതുകൊണ്ടാണ് വൈകണത്.
അല്ല, ഞാൻ അവിടെ തന്നെ ഞാൻ അടിമയായി പോകുന്നല്ല, അത്
ഇപ്പം ഇവൻ്റെ
ജോലിക്കാരെ വെച്ച് മാനേജ് ചെയ്യും,
വർക്കേഴ്സിനെ വെച്ചൊക്കെ ചെയ്യുമല്ലോ. നമ്മൾ മേൽനോട്ടമാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മുടെ ഫെയിം
ഇതിങ്ങനെ ഒരെണ്ണം
അല്ലാതെ അവിടെ പോയി ജോലി എടുക്കില്ല.
വെച്ച് ജോലി എടുക്കുമായിരിക്കും. ഇല്ല, ഇപ്പൊ ഇതില്ല, സിനിമ എല്ലാ ദിവസവും ഇല്ലല്ലോ. അതില്ലാത്ത സമയത്ത് അവിടെ പോയി നിൽക്കുമായിരിക്കും, ആ വർക്കും ചെയ്യുമായിരിക്കും കൂടെ നിന്നിട്ട്. പിന്നെ നമുക്ക് ഫെയിം, നമ്മുടെ ഒരു ഫെയിം വെച്ച് ആ കട വിജയിക്കും. കാരണം നമ്മുടെ ഒരു പേര് ആണ് super market, Alin Jose Perera super market പേര്.
അതാണ് സൂപ്പർ മാർക്കറ്റിന് പേര്.
കാരണം അത് അല്ലെങ്കിൽ വിജയിക്കൂല. ആ പേര് അല്ല ഒരു ഇപ്പോ ഫേമസ് ആയി പോയി. അപ്പൊ അതുകൊണ്ട് കുറെ പേര് കയറി ഇടിച്ചു കയറും, ഹൗസ്ഫുൾ ആയിരിക്കും.
അങ്ങനെ ഒരു പേരിടാൻ അച്ഛന് താല്പര്യമുണ്ടോ?
അതൊക്കെ ഞാൻ പറയട്ടെ, ഇത് തുടങ്ങിയിട്ടില്ലല്ലോ, തുടങ്ങുമ്പോൾ ആലോചിക്കാനല്ലേ. അതെ, തുടങ്ങുമ്പോൾ
അതെ, അച്ഛൻ ആലോചിച്ചിട്ടില്ല കേട്ടോ. ഇൻവെസ്റ്റർ ആയ അച്ഛനല്ലേ.
ആലോചിക്കാം അല്ലേ.
അച്ഛൻ
ഇനി പേര് മാറിയപ്പോൾ വേറെ ആൾക്കാർ വരുന്നത് അത് ഇട്ടില്ലല്ലോ എന്ന് പറയും അല്ലേ.
അതെ അതെ.
ഇപ്പം മക്കളുടെ പേരാണ് അല്ലേ ഇടാനാണ് താല്പര്യമെങ്കിൽ നമ്മ അത് ഇടാല്ല അല്ലേ.
അതെടൂല, അതെടൂല, ഒരിക്കലും.
രണ്ട് ഇല്ലേ?
അതിടില്ലേ? അതെന്താ
അവർക്ക് ഈ ഫീൽഡ്, ഈ ബിസിനസ്സിനോടോ സിനിമയോടോ താല്പര്യമില്ലാത്ത ഒരാളാ.
അല്ലത് ഞാൻ പറഞ്ഞതേ, നമ്മ ഒരു സ്ഥാപനം എന്ത് അതല്ല
ആൻമരി എന്ന പേര്
ഇത് തുടങ്ങണ
തുടങ്ങുക.
താല്പര്യമില്ല അവർക്ക്.
അച്ഛനല്ലേ, ഇൻവെസ്റ്റർ അച്ഛനല്ലേ?
ആ ആ തുടങ്ങും
അച്ഛൻ
അവൻ അച്ഛനല്ലേ തീരുമാനിക്കണ ആരുടെ പേര് ഇടണമെന്ന്.
അതല്ല, അവർക്ക് രാശിയില്ല, അത്ര പേരിന്റെ
അലിന് ആശയുണ്ട്.
അല്ലത് ഞാൻ പറഞ്ഞ
രാശിയില്ല
അനിയത്തേക്ക് നല്ല പേരല്ലേ ആൻമരിയ?
അതുകൊണ്ട് പറഞ്ഞതാണ്.
അവർക്ക് ഈ ഫീൽഡിൽ. ഞാൻ സിനിമ എൻ്റെ റിവ്യൂ പോലെ അവൾ കാണാറില്ല. പണ്ടൊക്കെ ആദ്യമൊക്കെ ഈ പത്മിനിയുടെ റിവ്യൂ ഒക്കെ കണ്ടപ്പോൾ നമ്മുടെ ക്രോമെന്റിലൊക്കെ സ്റ്റോറി കിട്ടുന്ന സന്തോഷമായിരുന്നു. പിന്നീട് ഭയങ്കര ഡാൻസ് കളിച്ചപ്പോൾ ഭയങ്കര ബോറടിയായി പോയി.
കാണാറില്ല, റിജക്റ്റീവായി.
പലരും അപമാനിക്കുന്നതുകൊണ്ട് കളിയാക്കുന്നതുകൊണ്ടൊക്കെ ചിലർ ഗേൾസ് ആണല്ലോ, ചിലർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയും, ചേട്ടൻ അങ്ങനെ പൊട്ടനെ പോലെ ഭ്രാന്തനെ പോലെ കളിക്കില്ല എന്നൊക്കെ പറഞ്ഞു.
ആ
ഇപ്പം ബിഗ് ബോസിലേക്കാണൊക്കെ വന്നോല്ലേ ഇവന്, അതിന് ആഗ്രഹമുണ്ട്.
അതെ അതെ
അപ്പം അതിനു വേണ്ടി അതിനു വേണ്ടി കേട്ടാ ഇപ്പം ഈ ബിഗ് ബോസ് ഇപ്പം ഈ
അതിനു വേണ്ടിയല്ല ചെയ്തത്. ഇപ്പൊ വൈറലായി പോയി, എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് വിളിക്കണമെന്ന് അപേക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് പ്രേക്ഷകർക്കൊരു പുതുമ ഉണ്ടാവും
അതെ
ഇൻ്റർവ്യൂ നമ്മുടെ ലാലേട്ടൻ മഹാനടനാണ് ലാലേട്ടൻ അല്ലേ.
ഏഷ്യനെറ്റില്.
അതെ അതെ
അപ്പം ഇവനും ഒരു നടനൊക്കെ ആവണ ആഗ്രഹമുള്ള ആളാണല്ലോ.
അതെ അതെ.
അപ്പം ഇതിനും ഇതിന് ചവിട്ടോട്ടിയായിട്ട് ഇവന് അതിലേക്ക് വരാൻ താല്പര്യമുള്ളതുകൊണ്ട് പുള്ളി ആഗ്രഹമുണ്ട്.
ലാലേട്ടനെ കാണാനും ആഗ്രഹമുണ്ട് നേരിട്ട്.
പുള്ളി ഇത് കാണുകയാണെങ്കിൽ ഇതിലേക്ക് ഇവനെ ക്ഷണിക്കണമെന്ന് നമുക്കൊരു ആഗ്രഹമുണ്ട്.
ഇനി എന്തൊക്കെയാണ് പുതിയ പ്രോജക്റ്റുകൾ വരുന്നത്?
പുതിയത് സിനിമ ഒരെണ്ണം പ്ലാൻ ചെയ്തിട്ടുണ്ട്, I am Appukuttan. അത് 2024-25 കാലഘട്ടത്തിൽ I am Appukuttan hero ആയിട്ടാണ് ചെയ്യുന്നത്, OTT-യിലാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നടക്കും. പിന്നീട് ഇറങ്ങാൻ പോകുന്നത്, പെട്ടെന്ന് ഇറങ്ങാൻ പോകുന്ന ഫെബ്രുവരിയിൽ നേര് എന്ന ഷോർട്ട് ഫിലിം ഇറങ്ങുന്നുണ്ട്. ലാലേട്ടൻ്റെ കോടതി ഡ്രാമയല്ല ഇത്, ഇതൊരു ഇമോഷണൽ തട്ടുകട ഡ്രാമ എന്ന് ആസ്പദമാക്കി ചെയ്തതാണ്.
ഇമോഷണൽ തട്ടുകട ഡ്രാമ, ഭയങ്കര വെറൈറ്റി ആണല്ലോ.
ഇമോഷണൽ തട്ടുകട ഡ്രാമ എന്നാണ് Tag line.
tag line ശരി.
റിവ്യൂവിലെ കോമാളിത്തരമോ കോമഡിയോ ഒന്നുമല്ല ഈ നേരെന്ന ഷോർട്ട് ഫിലിമിൽ സീരിയസ് ആയിട്ട് ഒരു 3-4 ദിവസം സ്ട്രെയിൻ ചെയ്തിട്ടാണ് 3-4 ദിവസം കഷ്ടപ്പെട്ടിട്ടാണ് അഭിനയിച്ചത് നേരിൽ. അപ്പോൾ നേരും കാണാൻ ശ്രമിക്കുക. പിന്നെ വേറൊരു ഷോർട്ട് ഫിലിം അഭിനയിച്ചിട്ടുണ്ട്, ബ്രൈറ്റ് അസോസിയേറ്റ് ഡയറക്ടറായിട്ട് പ്രവർത്തിച്ച ഒരു പുതിയ ഷോർട്ട് ഫിലിമാണ് ലിംഗം എന്ന ഷോർട്ട് ഫിലിം, ലിംഗം. അപ്പൊ അതിലും ഒരു വ്യത്യസ്തമായിട്ട് ഒരു ബ്ലാക്ക് ഷർട്ട് ഇട്ട് ഫുൾ ടൈം നടക്കുന്നൊരു റൂം ബോയ് ആയിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. ഒരു മാസാണ്, ഒരു കയ്യിൽ കൊന്തയൊക്കെ ഇട്ടിട്ടുണ്ട്.
ഓ,
അപ്പൊ വ്യത്യസ്തമായിട്ടൊരു മേക്കിംഗ് ആയിരിക്കും ലിംഗം. ലിംഗവും ഫെബ്രുവരിയിലായിരിക്കും. അപ്പൊ അതിന്റെ ഡബിങ് നടക്കാൻ പോകുന്നുണ്ട് ഈ നേരിന്റെ ലിംഗത്തിന്റെ.
വ്യത്യസ്തമായിരിക്കും.
അപ്പൊ പ്രാർത്ഥിക്കുക, അനുഗ്രഹിക്കുക, സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, എന്തായാലും എനിക്ക് അച്ഛനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അച്ഛൻ പൊളിയാണ്. കാരണം ഇത്രയും സപ്പോർട്ട് കിട്ടുന്ന ഒരാള്
അച്ഛനോട് ഒരു പാട്ട് പഠിച്ചോ? ഒരു പാട്ട്, ആ മറ്റേ മണിയുടെ പാട്ടുണ്ടല്ലോ, ആ വൈൻഡപ്പ് ചെയ്തോ, വൈൻഡപ്പ് ചെയ്തു.
അങ്ങനെ പാട്ട് എനിക്കറിയത്തില്ലേ? അങ്ങനെ പാട്ട് എനിക്ക് കറക്റ്റ് അറിയാം.
ആ മറ്റേ നിർത്താതെ പാടുന്ന
രണ്ടു
ഇവന് പാട്ടൊക്കെ അറിയാം.
സംഭാഷണമില്ലേ, അയ്യോ രണ്ട് ആ രണ്ടു
വരി പാടാൻ അച്ഛന് താല്പര്യം.
ഇല്ല, എനിക്ക് പാട്ടിനോട് എനിക്ക് വലിയ വാത്സല്യമില്ലാത്തതുകൊണ്ട് ഇനി എനിക്ക് താല്പര്യമില്ല പാട്ട്.
പാടിക്കോ. നിർത്താതെ പാടണതേ, നിർത്താതെ പാടുന്ന സംഭാഷണം.
ആ ആ
എനിക്കറിയാമെങ്കിൽ പാട്ടിനോട് ഇവനാണ് കൂടുതൽ.
ആ മണിയുടെ പാട്ടൊന്ന് പാടിക്കോ.
ഇവൻ തന്നെ ഒരു പാട്ട് പാടട്ടെ ലാസ്റ്റായിട്ട്.
ആ അലിൻ ഒരു പാട്ട് പാട്.
നീ നല്ലൊരു പാട്ട് പാട്.
അലിൻ എന്നെ പറ്റി പാടിയ പാട്ടിന്റെ ക്ഷീണം എനിക്ക് മാറിയിട്ടില്ല ഇതുവരെയായിട്ടും.
ഇവൻ തന്നെ പാട്ട് എന്തായാലും ഒരു പാട്ട് പാടിക്കോ.
പാടിക്കോ.
ബിഗ് ബോസിനെ പറ്റി പാടാം.
ആയിക്കോട്ടെ,
ബിഗ് ബോസിലേക്കുള്ള ഒരു മോഹം, ആഗ്രഹം.
മോഹങ്ങൾ കൊണ്ട്
ആ ഒരു രണ്ടുപേര് പാടാം, രണ്ടുപേര് പാടാം.
രണ്ടുപേര്
മൊത്തം എനിക്ക് കറക്റ്റായിട്ട് അറിയാം, നമ്മളെ ലെക്സ് ചിലപ്പോൾ തെറ്റിപ്പോയേക്കാം.
കുഴപ്പമില്ല.
ലോകത്തിൻ കഥയറിയാതെ ബിഗ് ബോസ്, ലോകത്തിൻ കഥയറിയാതെ ബിഗ് ബോസ് സീസൺ 6, ലോകത്തിൻ കഥയറിയാതെ, ലോകത്തിൻ സമയം അറിയാതെ ഒന്നിച്ചൊരു 100 ദിവസം കാണുന്നു. കാണുന്നൊരു ആരാണോ, കൂടുന്നൊരു ആരാണോ, ഏകാന്ത ആണിക. ഓഹോ ബിഗ് ബോസ് സീസൺ 6. ഓക്കെ,
പാട്ട് പഠിക്കണം എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
പണ്ട് പോയിട്ടുണ്ട്, പിന്നീട് പോയിട്ട് ആ ആഗ്രഹമുണ്ട് ശാസ്ത്രീയമായിട്ട്
അല്ല, ഇനിയാണെങ്കിലും അങ്ങോട്ട്.
അവൻ പാട്ട് പഠിക്കാനൊക്കെ കൊണ്ടാക്കിയതാണ്, രണ്ട് സ്ഥലത്ത് കൊണ്ടാക്കിയത്.
പഠിച്ചേക്കണം.
ആ,
പിന്നെ അവന് ഇതേപോലെയൊക്കെ കാണിച്ച് പിന്നെ അവിടെ സ്ഥിരം പോയില്ല.
അല്ല, ഇപ്പൊ ഇതെന്തായാലും പ്രൊഫഷണൽ ലൈഫിലോട്ട് ആയല്ലോ പാട്ട്.
ആ
ഇനിയിപ്പോ പഠിച്ചൂടെ കുറച്ചുകൂടി ശാസ്ത്രീയ സംഗീതം ഒന്നെങ്കിലും
ആ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇനി ആ നോക്കണ്ട് ഭാവിയിൽ. ഇപ്പൊ കിടക്കുന്നില്ല, 30 വയസ്സ് കഴിഞ്ഞുണ്ട് ജീവിതം.
ഇപ്പോഴും ഇവന് ചെറുപ്പമാണ്, ഒന്നും ആയിട്ടൊന്നുമില്ല. ഇനിയും
സമയം
ആ സമയമുണ്ടല്ല.
സമയമുണ്ടെന്ന് പറഞ്ഞാൽ കിടക്കണത്
ഇപ്പൊ ലാലേട്ടന്റെ മുമ്പിൽ ഇപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല.
എങ്കിലും എങ്കിലും ജോലിക്കൊക്കെ പോണം.
ആ നോക്കാം.
സിനിമയൊക്കെ സൈഡ് അല്ലേ? അല്ല അച്ഛാ,
സൈഡ്. ആ
ജോലിക്ക് ഞാൻ പറഞ്ഞില്ല, സ്വന്തമായിട്ടൊരു കച്ചവടം പ്ലാൻ. അല്ലാണ്ട് വല്ലവരുടെ കീഴിൽ പോയിട്ട് സാറേ സാറേ എന്നൊക്കെ വിളിച്ചിട്ട് നമുക്ക് സാധനങ്ങൾ എടുത്ത് കൊടുക്കാനുള്ള ക്ഷമയില്ല.
പിന്നെ ഇത് കുറേയൊക്കെ നോക്കണുണ്ട്. ഇവനെ വേറെ ഡിഗ്രിയുടെ പരീക്ഷ കഴിയുമ്പളേ,
അവര് വേണമെങ്കിൽ എടുത്തിട്ട് പോക്കോളണം അല്ലേ?
ആ അങ്ങനെയൊക്കെ പറയും.
ഡിഗ്രിയുടെ പരീക്ഷയൊക്കെ കഴിയുമ്പളേ, ഡിഗ്രി ചെയ്യുമ്പളേ ഡിഗ്രിയുടെ ഡിഗ്രി
ആ ഡിഗ്രി ചെയ്യുന്നുണ്ട്, BA English literature ചെയ്യുന്നുണ്ട്. അതിപ്പോ 2025-നുള്ളിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ടൊക്കെയാണ് ചിലപ്പോ എന്തെങ്കിലും ചെറിയ ജോലി ചിലപ്പോ പോവുമായിരിക്കും. ഓട്ടോമാറ്റിക്കലി എന്തെങ്കിലും നിർബന്ധമില്ല, എനിക്ക് നിർബന്ധമില്ല.
നിർബന്ധമില്ല എപ്പോഴും
ഞാൻ ചിലപ്പോ പോകുമായിരിക്കും. മനസ്സെപ്പോ ഡിപ്രഷൻ മൈൻഡാണ് അല്ലെങ്കിൽ മൈൻഡാണ് ഇപ്പോൾ അറിയാൻ പറ്റുള്ളൂ പെട്ടെന്ന്.
മാറുന്നത്.
വീട്ടുകാർ നിർബന്ധിച്ച് ആക്കണ കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞത്.
ചിലപ്പോ പെട്ടെന്ന് ഇങ്ങനെ ജോലിക്ക് പോണ സമയത്തായിരിക്കും അഭിനയം വരുന്നത്.
ആ പെട്ടെന്നായിരിക്കും മൈൻഡ് മാറണം. നിലനിന്ന് പോയിക്കും. പൈസ കിട്ടിയാലേ ഈ സിനി ഫീൽഡിൽ നിലനിൽക്കുള്ളൂ.
അപ്പൊ അതാണ് നമ്മളിപ്പോ ഇവന് ഇങ്ങനെ നടക്കണോണ്ട്
റിവ്യൂ മേഖലയിൽ വന്നിട്ട് ഒരു പൈസ പോലും കിട്ടിയിട്ടില്ല.
ഇപ്പൊ അച്ഛൻ ജോലിക്ക് പോകണ്ട, അതുകൊണ്ട് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
ആ അച്ഛൻ ജോലിക്ക് പോകുന്നുണ്ട്, ഒരു 50,000 ശമ്പളം കിട്ടുന്നുണ്ട്.
അതിനിപ്പോ ഇങ്ങനെ എത്ര
അത് മതി.
അതുകൊണ്ട് ജീവിക്കാനുള്ള മാർഗമുണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് അപ്പൻ ലക്ഷങ്ങൾ കിട്ടുന്നെന്ന് ഞാൻ പറയുന്നില്ല.
ആ
ജീവിക്കാനുള്ള ഒരു മാർഗം അച്ഛന് ശമ്പളത്തിനും കിട്ടുന്നുണ്ട്.
അച്ഛനായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട്
അമ്മക്കും ടീച്ചറായിട്ട് ഒരു 16,000 രൂപ ശമ്പളമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ ചെലവിനുള്ള കാര്യങ്ങൾ പണിക്ക് പോകണ്ട, പോയിക്കൂടെ എന്ന് എനിക്ക്.
നമുക്കങ്ങനെ ജീവിച്ചു പോവാം.
അപ്പൊ അച്ഛനമ്മയ്ക്ക് പണിക്ക് പോകുന്നുണ്ടല്ലോ. അപ്പോൾ എനിക്ക് സമയമുണ്ടല്ലോ.
ഇവൻ ഇവനിപ്പൊ പറഞ്ഞിട്ട് നടക്കണെന്ന് അറിയാമോ?
എനിക്കിപ്പോ 30 വയസ്സുകൊണ്ട് എന്തെങ്കിലും കാലയളവുണ്ട്. ഇപ്പൊ സൂപ്പർ മാർക്കറ്റ് ഇടാൻ പോകുന്നുണ്ട്,
അത് ശരി, അത് ശരിയാ.
ഇവൻ പറയണെന്നതിന്റെ ഉദ്ദേശം എന്ന് അറിയാമോ?
കച്ചവടം സ്വന്തമായിട്ട് കച്ചവടം തുടങ്ങാൻ പോകുന്നുണ്ട്.
ആ ആ ജോലിക്ക് പോകുന്നുണ്ട്, അച്ഛൻ ജോലിക്ക് പോകുന്നുണ്ട്.
അപ്പൊ അമ്മ ജോലിക്ക് പോകുന്നുണ്ട്, അപ്പൻ ജോലിക്ക് പോകുന്നുണ്ട്.
ആ
അപ്പൊ തൽക്കാലത്തേക്ക് എനിക്കൊരു ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് ആ ഇതിലില്ലേ ഒരു 10
ആ തൽക്കാലം പണ്ട് പറഞ്ഞത് പോകൂല എന്നുള്ള അർത്ഥമില്ല.
ആ
23 22 23 വയസ്സ് വരെയൊക്കെ ഇല്ലേ ഒന്നും കൂടി ഇങ്ങനെയൊക്കെ
ആ
അങ്ങനെ
നടന്നിട്ട് അപ്പൊ ആ പൈസ കൊണ്ട് ജീവിച്ചിട്ട് ഉണ്ടാക്കാനുള്ള
ഒരു പക്വത വരാനുണ്ട് കുറച്ചുകൂടി, സ്വന്തമായിട്ടൊരു ജോലിക്കൊക്കെ പോയി.
വയർപ്പിന്റെ അസുഖമായിട്ടല്ല, വയർപ്പിന്റെ അസുഖം ഉള്ളതുകൊണ്ടല്ല.
ഉദ്ദേശമാണ്
നമുക്കിങ്ങനെ ഇങ്ങനെ അല്ലറ ചില്ലറായിട്ട് നടക്കാണ്ട് താല്പര്യമില്ല.
അല്ല, അപ്പൊ അച്ഛനും അമ്മയുടെ ഒക്കെ ജോലി നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
എന്തായാലും 60 വയസ്സായി നിൽക്കൂലെന്ന് ഉറപ്പുണ്ട്. അത് കഴിഞ്ഞാൽ ബാക്കി നോക്കാം നമുക്ക്.
ഇവൻ പറയണതല്ലേ.
അതിനു മുമ്പ് ഞാൻ ഇറങ്ങൂല. തൈക്കാശ്ശേരിയിൽ ചെറിയ ഷോപ്പ് ഇടണമെന്നുണ്ടല്ലോ,
അച്ഛൻ പണിയെടുത്ത് നട്ടില് റബ്ബറാവാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്.
ചെറിയ ഷോപ്പ് ഇടുന്നുണ്ടല്ലോ, അപ്പൊ അത് കുഴപ്പമുണ്ടാവില്ല.
ആ അപ്പം നമ്മളിപ്പോൾ കുറച്ച് ദിവസം കൂടി അല്ലേ ഇവനിങ്ങനെ പോട്ടെ, അത് കഴിഞ്ഞിട്ട് ഇവൻ ഇപ്പോൾ പഠിക്കാൻ ചെയ്യണ്ടല്ലോ പോകുമെന്നാണ് അവൻ്റെ വിശ്വാസം.
അതെ അതെ. അച്ഛാ, സോഷ്യൽ മീഡിയയിൽ ചളി കാണിച്ച നല്ല വ്യൂ കിട്ടുമെന്നുള്ളൊരു ഇതുണ്ട്. അതായത് ഇങ്ങനെ കോപ്രായങ്ങളൊക്കെ കാണിച്ച ഇപ്പൊ ഈ തല തെറിച്ച് വേണമെന്ന വെബ് സീരീസ് അങ്ങനെ ചെയ്യുന്നൊരു വെബ് സീരീസ് ആണോ?
നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കറക്റ്റ് സീരിയസ് ആയിരിക്കും, പക്ഷെ പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ അത് കോമഡി ആയി പോകും. അത് നമ്മുടെ കയ്യിലല്ല.
ഈ തലതെറിച്ചവന് ഇവരെ സംബന്ധിച്ചിടത്തോളം മട്ടാഞ്ചേരി റസാഖിനെ സംബന്ധിച്ചിടത്തോളം നല്ല സീരിയസ് ആയിട്ട് നല്ല ടാലൻറ്റോട് കൂടി ചെയ്യുന്നൊരു
ശരിക്കും കോമഡി ആണത് അല്ലേ? അതോ സീരിയസ് ആണോ?
കോമഡി ആണെങ്കിലും എന്നാലും
കോമഡിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല ഇതിനകത്ത്.
ചെയ്യുന്നില്ല, കോമഡി ആയി പോണേ.
ഒന്നും ചെയ്യുന്നില്ല, കോമഡി ആയി പോകണം.
ആ സ്ക്രിപ്റ്റിലൊന്നുമില്ല കോമഡി.
ഇല്ല.
കാണുന്ന പ്രേക്ഷകർക്ക് ചിരി വരുന്നുണ്ട്, അത് മറ്റേ തെറിയും പറയുന്നുണ്ട് കമന്റ് ബോക്സിൽ.
അത് നമ്മൾ ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്ന ഒരു കോമഡികൾ കുറേ വരുമല്ലോ,
നമുക്ക്
ആ
വീഴുക തെറിക്കുക അല്ലേ, അതൊക്കെ ഒരു അങ്ങനെ വരുമ്പോഴാണ് അത് കോമഡിയിലേക്ക് കിടക്കണത്.
അതെ അതെ അതെ. അല്ല, നിങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അത് കോമഡി ആയിട്ട് ചിത്രീകരിക്കുന്നതാണോ?
അല്ല അല്ല അല്ല,
അല്ല അല്ല അല്ല,
അല്ല,
അതിങ്ങനെ മറ്റേ പറയാൻ പറ്റും.
ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കണത്. നിനക്കെന്നറിയില്ലടാ, നിന്നെ ഞാൻ ശരിപ്പെടുത്തൂടാ.
നമുക്ക് കോമഡി അറിയാൻ പാടില്ല ശരിക്കും.
ശരിക്കും അലിൻ ജോസിന്റെ ഒരാളാണ് പില്ലറായിട്ട് നിൽക്കുന്നത് ആ വെബ് സീരീസിന് അല്ലേ?
ആ ആ
ആ ആ
എന്തുകൊണ്ട് ആറാട്ടണ്ണനെ കൊണ്ടുവന്നില്ല ഇതിലോട്ട്?
ആറാട്ടണ്ണൻ മറ്റേ എന്നെ പറ്റി അനാവശ്യമായിട്ട് ചെറ്റ, അലിൻ ജോസ് ചെറ്റ എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് നമുക്ക് അറിയാൻ പാടില്ല. നമ്മൾ പുള്ളീനെ പറ്റി അനാവശ്യമായിട്ട് കുറെ മീഡിയക്കാർ പറഞ്ഞു കൊടുത്തു എന്നാണ് പറയണത്. PhD ഫേക്കാണ് പുള്ളിയുടെ എന്നൊക്കെ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടില്ല.
ആറാട്ടനെ കുറിച്ച് അലൻ ജോസ് ഇതുവരെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, നല്ല രീതിയിൽ സംസാരിച്ചിട്ടുള്ളൂ.
ആ ആ
ഞാൻ പുള്ളിയോട് പറഞ്ഞത് ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം എന്ന് മാത്രം പറഞ്ഞത്.
എന്താണെന്നറിയാൻ പാടില്ല, പുള്ളി എന്താണെന്നറിയാൻ പാടില്ല. പുള്ളി
എന്തായാലും ടോപ്പ് റിവ്യൂവർ പുള്ളിയാണ്. കാരണം പുള്ളിക്കാണ് വരുമാനം യൂട്യൂബിൽ നിന്ന് കിട്ടുന്നത്.
പുള്ളിനെ കുറിച്ച് ആ
അപ്പൊ പുള്ളി എന്നോട് എനിക്ക് അസൂയപ്പെടേണ്ട കാര്യമില്ല. എൻ്റെ ഒരു ഫെയിം കൊണ്ട് അത് അസൂയപ്പെടേണ്ട കാര്യം എന്താ?
ഇപ്പൊ തലർച്ചയിൽ വരാമെന്ന് പറഞ്ഞ ഷൂട്ടിങ്ങിൽ പുള്ളി എത്തിയില്ല.
ആ ആ ആണല്ലേ?
ആ അപ്പം എന്നിട്ട് പുള്ളി എന്തോ വേറെ വീഡിയോ ഒക്കെ ഇട്ട് പുള്ളി വരാമെന്ന് പറഞ്ഞാൽ വരണ്ടേ അല്ലേ?
ആ അതെ അതെ
അല്ല വേണ്ട ഇല്ല എന്ന് പറഞ്ഞു. അപ്പം കഥക്ക് മാറ്റം വരുത്തണ്ടേ വരുമില്ല.
അതെ അതെ.
നമ്മളൊരാളെ ബുക്ക് വരാൻ സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി അവിടെ എത്തുക കറക്റ്റായിട്ട് അല്ലേ?
ആ ഈ കഴിഞ്ഞ പ്രാവശ്യം ബിരിയാണി ആറാട്ടണ്ണൻ ബിരിയാണി വാങ്ങിച്ചു തന്നെ കണക്കൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു.
ആ ബിരിയാണി വാങ്ങിച്ചെന്ന കണക്കൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ അത് ഞാൻ സോഷ്യൽ മീഡിയയിൽ സ്മാർട്ട് പിക്സ് മീഡിയയിൽ പറഞ്ഞപ്പോ പുള്ളി അതിനെപ്പറ്റി പറഞ്ഞു വെറുതെ.
ആ ആ ആ ആ ഇപ്പൊ നിങ്ങൾ തമ്മിൽ ഉടക്കി.
നമ്മള് മറ്റേ ആ ചെറുതായിട്ട്
വല്ല
ഇവരുടെ ഉടക്കെന്ന് പറഞ്ഞാൽ ഇല്ലേ, ഉടക്ക് കാണാൻ കൈ കൊടുത്തിരിക്കുകയും കാണാം.
ഉടക്കുണ്ട്. പിന്നെ സ്നേഹം ചിലപ്പോ സ്നേഹിക്കും. പിന്നെ പറഞ്ഞാൽ പുള്ളിക്ക് ഫെയിം ഉണ്ട്, അതുകൊണ്ട് നമ്മൾ പുള്ളി വിടാൻ പറ്റില്ല.
ഇവരെന്ന് പറഞ്ഞാൽ രണ്ടുപേരും കൂടി
അതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിനെ തെറി പറയാണ്ട് പിടിച്ചു നിർത്തും, മനസ്സിലായോ? അല്ലെങ്കിൽ പച്ചക്ക് തെറി വിളിക്കേണ്ടതാണ് നമ്മളെ പറ്റി കുറ്റം പറയുമ്പോൾ.
മാനേജറുള്ള ഏക ഒരു റിവ്യൂവറാണ് അലിൻ.
ആ മാനേജർ ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കത്തുള്ളൂ. അദ്ദേഹം എപ്പോഴൊന്നും കൂടെ നിൽക്കുന്നില്ല, വല്ലപ്പോഴൊക്കെ വന്ന് വരും, കൂടെ ഉണ്ടാവും.
ആ ആ ഇപ്പൊ റിവ്യൂ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കുറവാണല്ലോ, അച്ഛൻ ശ്രദ്ധിച്ചോ?
അദ്ദേഹമാണ് റസാഖ് മട്ടാഞ്ചേരി.
സിനിമയിലോട്ട് കടന്നുകൊണ്ടാണ്, അഭിനയ ജീവിതത്തിലോട്ട് കാലെടുത്ത് വെച്ചോണ്ടാണോ?
ആ റിവ്യൂ ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ക്യൂനോത്സവത്തിൽ ചെയ്തു. അപ്പൊ ചെറിയ മീഡിയയിലൊക്കെ വരുന്നുള്ളൂ റിവ്യൂ വരുന്നുള്ളൂ.
കോട്ടിട്ട് കഴിഞ്ഞ പ്രാവശ്യം തിയേറ്ററിൽ പോയിരുന്നല്ലോ, അതെന്താണ്?
അത് ക്യൂനോത്സവത്തിന്റെ റിവ്യൂ അത് വേറെ, അതാ അതിന്റെ ഒരു ഇതാണ്.
ആ ആ തലതെറിച്ചവന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണോ?
ആ അതിന്റെ കോട്ടിട്ട് പോയതാ. ആ
ആ ഇപ്പൊ തലതെറിച്ചവന്റെ ഒരു സിനിമാ നടനെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ആരെയായിരിക്കും? ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് ആണല്ലേ?
അർജുൻ അശോകൻ. നമ്മളിപ്പോ തലേദിവസം ഷൂട്ട് ചെയ്യുന്നത് ഇപ്പൊ മൊബൈലിലാണ്, ഐഫോണിലാണ് ഷൂട്ട് ചെയ്യണത്. ഇനി കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് ഡബിങ് ഒക്കെ ചെയ്യണമെങ്കിൽ പ്രൊഡ്യൂസറെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിരിക്കും.
നിങ്ങളുടെ വീഡിയോന്റെ അടിയിൽ വരുന്ന ഈ പച്ചത്തെറിയുള്ള കമന്റിന് എന്താണ് മറുപടി? അച്ഛൻ ഇങ്ങനെ കാണുമ്പോൾ സങ്കടം തോന്നുന്നു, വിഷമം തോന്നുന്നു?
അത് ഇവരോട് ഞാൻ ചോദിക്കാറുണ്ട്.
അച്ഛനെന്തെങ്കിലും
ഇപ്പം നമ്മളിപ്പോൾ കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അയാളെ തിരക്കി പിടിച്ച് ആരാണെന്ന് ചെക്ക് ചെയ്യാൻ പറ്റില്ലേ?
പറ്റില്ല.
ഇപ്പം ആരാന്ന് മനസ്സിലാവില്ലേ?
ആ ആ
ഇത് ഒരു ഫേക്ക് ഐഡിയ എല്ലാം ഞാൻ ചെക്ക് ഒന്നോ രണ്ടെണ്ണമൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയതാണ്.
ആ
അപ്പോൾ ഈ വ്യക്തികൾ ആരാന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല.
ആ
അപ്പോൾ ഈ കണ്ടുപിടിക്കാത്ത സ്ഥിതിക്ക് ഇവർക്ക് എന്താണെന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ നമുക്ക്.
അതെ.
നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മളിപ്പോൾ നോക്കാണ്ടിരിക്കുക. അതാ ഞാൻ നോക്കാറില്ല അതുകൊണ്ട്.
സിനിമാ ലോകം ഇവന്റെ കാൽക്കീഴിലാണെന്ന ഇവന്റെ ഭാവം. തല തിരിഞ്ഞ അപ്പന് തല തെറിച്ച മകൻ. എന്താ മറുപടി?
സിനിമ ലോകം നമ്മുടെ കൽക്കിയിലല്ലല്ലോ. സിനിമ വേറെ വേറെ, നമ്മുടെ ഷോർട്ട് ഫിലിം വേറെ, നമ്മുടെ റിവ്യൂ വേറെ. സിനിമ നടന്മാരെ നേരിട്ട് കാണാനുള്ള വേദിയാണ് ഈ സിനിമ തിയേറ്റർ, വനിതാ തിയേറ്റർ. എല്ലാ നടന്മാരെ കാണാൻ പറ്റുന്നുണ്ട്, സംസാരിക്കാൻ പറ്റുന്നുണ്ട്, എന്താണ് സിനിമയെന്ന് പഠിക്കുന്നുണ്ട്, പറ്റുന്നുണ്ട്. പെട്ടെന്ന് എത്താൻ പറ്റുന്നൊരു ഫെയിം അല്ല, അതിൽ റിവ്യൂവർ ആയിട്ടെങ്കിലും എത്തിയത് നിന്റെ ഒരു ഭാഗ്യമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് ഇന്റർവ്യൂ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ എന്തായാലും അച്ഛാ
നായിക ഉണ്ടാവും അപ്പുക്കുട്ടൻ എന്തായാലും.
ഉണ്ടാവും. അച്ഛാ thank you ABCയിൽ വന്നതിന്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അച്ഛൻ്റെ ക്യാരക്ടർ. അലിൻ, അപ്പോൾ പ്രോജക്റ്റുകളൊക്കെ സക്സസ് ആവട്ടെ, അടിപൊളിയാവട്ടെ കേട്ടോ, പൊളിക്ക്.
Okay okay,
Thank you.
Okay okay.
thank you thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.